ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു 1973-74 പട്ടിക്കാട് ജാമിയ നൂരിയുന്നൊരു അബ്ദുൾ റസാഖ് എന്ന് പറഞ്ഞാൽ കൂട്ടിലങ്ങാടി അടുത്തുള്ള ഒരുത്തനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ അണുമണി തൂക്ക ഈമാൻ എപ്പോ പോണ വിടുന്നു എന്ന് പറഞ്ഞു. അന്ന് ഉസ്താദ്മാര് മുഴുവനും മൂപ്പരോട് പറഞ്ഞു ഇവൻ നല്ല കുട്ടിയാണ്. കോളേജ് കമ്മിറ്റിന്റെ ആളുകളൊക്കെ പറഞ്ഞു ഇവൻ നല്ല കുട്ടിയാണെന്ന്. അപ്പൊ അവരോടൊക്കെ പറഞ്ഞു ഞങ്ങൾ പരിക്കൊണ്ടിക്കോളൂ, ഇതിനുള്ളിൽ പറ്റൂല. അവിടുന്ന് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇവനൊരു ക്രിസ്ത്യാനിയായിട്ട് ഈ അബ്ദുൾ റസാഖ് അവൻ കോളേജിന്റെ മുന്നിൽ വന്നിട്ട് ഒരു ജീപ്പിന്റെ മുകളിൽ കയറിയിട്ട് സുവിശേഷ പ്രസംഗം നടത്തുകയാണ്. അപ്പൊ ഷെയ്ഖുനാനോട് പലരും ചെന്ന് പറഞ്ഞു, ഷെയ്ഖുനെ പുറത്താക്കി അവനതാ പിന്നെ ജീപ്പിന്റെ മേലെ കയറിയിട്ട് സുവിശേഷ പ്രസംഗം. അപ്പൊ ഷെയ്ഖുന പറഞ്ഞു, എനിക്കടാ അന്ന് തന്നെ ഉറപ്പുള്ളൂ, അതുകൊണ്ടല്ലേ അവന്റെ ഹൃദയത്തിൽ ഈമാനില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ ഹൃദയത്തിലേക്ക് നോക്കി ഹൃദയത്തിൽ ഈമാനില്ല എന്ന് പറയാനുള്ള അതിന്റെ ചില മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾ കൈവശമുള്ളവരാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. അവരെങ്ങനെ അത് കൈവശ